കർത്താവിൽ പ്രിയപ്പെട്ടവരെ, റേമ എന്ന ശുശ്രൂഷയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്കായി നൽകപ്പെടുന്ന വചനം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനൊന്നാം തിരുവചനമാണ്. ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകുവാനും വേണ്ടിയാണ്. ഈ പരിശുദ്ധ വചനത്തിലൂടെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? നമ്മളെല്ലാവരും തന്നെ ആനന്ദം ആഗ്രഹിക്കുന്നവരാണ്. നമ്മുടെ ജീവിതത്തിൽ ആനന്ദമുണ്ടാകണം, നമ്മുടെ കുടുംബങ്ങളിൽ ആനന്ദമുണ്ടാകണം, നമ്മുടെ ബന്ധങ്ങളിൽ ആനന്ദമുണ്ടാകണം. ആനന്ദത്തിൽ നിറഞ്ഞൊരു ജീവിതം, ദുഃഖങ്ങളെക്കാളും കണ്ണുനീരുകളെക്കാളും കൊടിയ ദുരിതങ്ങളെക്കാളും നമ്മൾ ആഗ്രഹിക്കുന്നത് ആനന്ദമാണ്. ഇതിൻ്റെ എല്ലാം നടുവിലും ആനന്ദിക്കാൻ കഴിയുമെന്ന് പറയുന്നത് എത്ര അനുഗ്രഹദായകമാണ്. ഈ വചനത്തിൽ കർത്താവ് നമ്മോട് പറയുകയാണ്, ഞാനിത് നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടികൊള്ളുവാനാണ്. ദൈവത്തിൻ്റെ വചനമാണ് നമുക്ക് ആനന്ദം തരുന്നത്. ദൈവത്തിൻ്റെ വചനം ആര് ശ്രവിക്കുന്നുവോ, വചനം ആരനുസരിക്കുന്നുവോ, വചനം ദിനംതോറും കൂടുതൽ കൂടുതൽ ആരെല്ലാം ഭക്ഷിക്കുന്നുവോ അവരിൽ ആത്മാവിൻ്റെ ആനന്ദം കുടികൊള്ളുകയാണ്. ആർക്കും എടുത്തു മാറ്റാൻ കഴിയാത്ത, ഒരു ശക്തിക്കും നീക്കം ചെയ്യാൻ പറ്റാത്ത വിധം joy of the Holy Spirit, ആത്മാവിൻ്റെ ആനന്ദം എന്നിലും നിന്നിലും കുടികൊള്ളുന്നു. എൻ്റെ സന്തോഷം നിങ്ങളിൽ കുടിക്കൊള്ളാനാണ് ഈ വചനം ഞാൻ നിങ്ങൾക്ക് നൽകിയത്. പാരിലാണ് ആത്മാവിൻ്റെ ആനന്ദം കുടികൊള്ളുന്നത്? ദൈവവചനത്തെ സ്വീകരിക്കുന്ന ജീവിതങ്ങളിൽ, കർത്താവിൻ്റെ വചനത്തെ സ്നേഹിക്കുന്ന ജീവിതങ്ങളിൽ, പരിശുദ്ധ വചനത്തിലേക്ക് വേരുപാകി ആരെല്ലാം ജീവിക്കുന്നുവോ അവരുടെ ജീവിതത്തിൽ joy of the Holy Spirit, joy of the salvation, ആത്മാവിൻ്റെ ആനന്ദം, രക്ഷയുടെ ആനന്ദം കൂട്ടിക്കൊള്ളുന്നു. ആർക്കും അത് എടുത്തു മാറ്റുവാൻ ഒരു സാഹചര്യത്തിനും ഈ ആനന്ദത്തെ ഇല്ലാതാക്കാൻ പറ്റുകയില്ല. രണ്ടാമത് നമ്മുടെ കർത്താവ് പറഞ്ഞു, നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാൻ വേണ്ടിയാണ്.
ദൈവത്തിന്റെ വചനത്തെ നമ്മൾ വിശ്വാസത്തോടെ സ്വീകരിക്കുമ്പോഴും ധ്യാനിക്കുമ്പോഴും വചനത്തിൽ ജീവിക്കുമ്പോഴും നമ്മുടെ ഉള്ളിലുള്ള ആനന്ദം അത് അതിൻ്റെ ഫുൾനെസ്സിലേക്ക്, പൂർണ്ണതയിലേക്ക് വരികയാണ്. ആനന്ദത്തിന്റെ പൂർണ്ണതയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവത്തിന്റെ ജനം. നമ്മൾ ഓരോരുത്തരും ഈ സത്യം മനസ്സിലാക്കി പരിശുദ്ധ മാതാവിനെ പോലെ എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്ന പ്രതിസന്ധികളാകട്ടെ, ദുഃഖങ്ങളാകട്ടെ, ദുരിതങ്ങളാകട്ടെ, തകർച്ചകളാകട്ടെ, ഞെരുക്കങ്ങളാകട്ടെ, പരാജയങ്ങളാകട്ടെ, ജീവിതത്തിൽ എന്തുമാത്രം പ്രതിബന്ധങ്ങൾ ഉണ്ടാകട്ടെ, അതിൻ്റെ നടുവിലും ആനന്ദത്തിന്റെ പൂർണ്ണതയിൽ നമുക്ക് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. ഈ വചനത്തിന്റെ കൃപ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് ആനന്ദത്തിന്റെ ജീവിതമായി, ആനന്ദത്തിന്റെ വ്യക്തിത്വങ്ങളായി മാറുവാൻ ഉത്സാഹിക്കാം. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈ പരിശുദ്ധ വചനത്തിലൂടെ ദിനംതോറും കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.